ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാർക്ക് പട്ടാമ്പി ഉള്ളവർക്കും അല്ലെങ്കിൽ കുറച്ചിപ്പോൾ പട്ടാമ്പി ഏരിയയിൽ ഇല്ലാത്തവർക്കൊക്കെ അറിയണുണ്ടാവും പട്ടാമ്പി നേർച്ചയായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞാൻ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ലേറ്റായി നേർച്ച കഴിഞ്ഞിട്ടിപ്പോൾ മൂന്നാല് ദിവസമായിട്ടോ, ഞായറാഴ്ചയായിരുന്നു നേർച്ച. അപ്പോൾ നേർച്ചയോടനുബന്ധിച്ച് തലേ ദിവസം
നമ്മളെ നാട്ടിൽ പുതിയ ഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷാഡോസിൻ്റെ ക്ലബ്ബ് ഉണ്ട് കേട്ടോ. അവിടുത്തെ സെക്കൻഡ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഒരു കുറച്ച് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി പ്രോഗ്രാംസ് ആയിരുന്നു കേട്ടോ.
നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ.
അങ്ങനെ നല്ല അടിപൊളി ഡാൻസും ഒപ്പനയും പാട്ടൊക്കെ ആയിട്ട് കുറച്ച് പ്രോഗ്രാംസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇരുന്ന് കണ്ട് ലൈവായിട്ട് ഇരുന്ന് കണ്ടും നല്ല രസമുള്ള പ്രോഗ്രാമായിരുന്നു. അവർ വിചാരിച്ചതിന് ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ട് കേട്ടോ. റോഡൊക്കെ ബ്ലോക്കായി നല്ല പ്രോഗ്രാം. കാരണം ആൾക്കാരിങ്ങനെ കൂടി കൂടി വരുന്നു കേട്ടോ. പ്രോഗ്രാം അടിപൊളിയായിട്ടുണ്ട്. അതിനിടയിൽ വാവാച്ചിക്കുട്ടിയും ഹനമോളും കൂടി ഭയങ്കര കളിക്കുന്നു കേട്ടോ അവിടെ. അങ്ങനെ നമ്മളവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വരാണ് വരുന്ന വഴിയിൽ നമ്മളെ നേർച്ചയുടെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അലുവ, ജിലേബി, വാവാച്ചി പറഞ്ഞ മാതിരി.
Got a fucking figure ain't a motherfucker pimp and all these niggas be jocking me. Pivot to the end, make a cheese, need a green bitch, please, motherfuckers ain't stopping me. Fucking figure ain't a motherfucker pimp and all these niggas be jocking me. Pivot to the end, make a cheese, need a green bitch, please, motherfuckers ain't stopping me. Coming on the scene, put the time in here, bad niggas tell what you got to make me rich. Never get the pussy cause it's off limits. Hoe run the game, we are coming in, all of the bitch. Got a fucking figure ain't a motherfucker pimp and all these niggas be Stopping me. Give it to the end, make a cheese, need a green bitch, please. Motherfuckers ain't stopping me. Coming on the scene with the tummy heel, fat nigga said what you got to make me rich. Never get the pussy cause it's off limits. Hoe run the game, we are claiming it other bitch.
Lace നുറുക്ക് എല്ലാം ഉണ്ട്. അങ്ങനെ പിന്നെ ഇതാ നെക്സ്റ്റ് ഡേയിൽ രാവിലെ നമ്മളവിടെ കൊടിയേറ്റം തന്നെ സംഭവം കേട്ടോ പട്ടാമ്പി നേർച്ചയൊക്കെ. അപ്പോൾ അതിന് മുന്നേ തന്നെ പപ്പട പുതിയ വണ്ടിയാണ് കേട്ടോ, പപ്പട പുതിയ ഓട്ടോ ആണ് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ പുതിയ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ ഓട്ടോ ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പപ്പൻ്റെ അടുത്ത പണികളൊക്കെ ഇതിലാണ് കേട്ടോ, ജോലിയൊക്കെ ഇതാണ്. അങ്ങനെ നമ്മളിതാ നേർച്ചൻ്റെ അവിടേക്ക് പോവാം കേട്ടോ. അവിടെ വെച്ചാൽ നമ്മൾ പുതിയ ഗേറ്റിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ നമ്മൾ അവിടെ തന്നെ ഒരു മൂന്നാല് സെറ്റൊക്കെ പോകുന്നുണ്ട്, ഒരു ടീമാണ് കേട്ടോ. നമ്മളിവിടെ പുതിയ ഗേറ്റ് സെൻറ്ററിൽ വന്നിട്ടുണ്ട്. അവിടെ നിന്നിട്ട് അവരെ നേർച്ചക്കുള്ള ആനൊക്കെ വന്നിട്ടുണ്ട്. രാവിലെ കൊടിയേറ്റത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ ഈ കൊടിയേറ്റത്തിന് പോകണതിന് മുന്നേ കൊടി എടുക്കാൻ വരിക ഒരു ടീമുണ്ട് ചാവേറ്റ് പെടാനായിട്ട്. അവരാണ് ഈ വരുന്നത് കേട്ടോ. അവർ വരും നമ്മളിവിടെ പുതിയ ഗേറ്റിലൊരു വീട്ടിലാണ് കേട്ടോ. തലമുറകളായിട്ട് അവരെ വീട്ടിൽ നിന്നാണ് കൊടി കൊണ്ടുപോവുക. ആദ്യം അവരുടെ വല്യുപ്പായിരുന്നു, വല്യുപ്പ മരണപ്പെട്ടപ്പോൾ അവരുടെ വീട്ടിലെ മൂത്തക്കാക്ക അങ്ങനെ ഓരോരുത്തരായിട്ടാണ്. അപ്പോൾ ആ കൊടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആനയും വരവൊക്കെ ഇതാ വരുന്നുണ്ട് കേട്ടോ. രാവിലെ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ചൂടുണ്ട്. ആനക്കൊക്കെ ചൂട് നല്ല എന്താ നല്ല വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നല്ല വെയിലിങ്ങനെ ആയി വരുന്ന സമയത്ത് ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോൾ കൊടിയേറ്റം. അപ്പോൾ ഇതാ അവർ ഈ ആന ഇങ്ങനെ വന്നിട്ട് ആ റോഡിനാണ് കേട്ടോ, അവർ വീടൊരു ഉള്ളിലേക്ക് റോഡുണ്ട്, ആ റോഡിന് പോയിട്ട് അപ്പോൾ ആ റോഡിന് പോകും. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ അവരുടെ നെറ്റിപ്പട്ടത്തിൻ്റെ മേലെ ആനൻ്റെ കൊടി അവർ വെച്ച് കൊടുക്കും. അതായിട്ടാട്ടോ വരിക. അങ്ങനെ ഈ ടീം അക്കരെയുള്ളതാണ് കേട്ടോ, പുഴ അക്കരെയുള്ള ടീമാണ്. അവർ വന്നിട്ടാണ് കൊടി കൊണ്ടുപോകുക. അപ്പോൾ നമ്മളിവിടെ നിന്നാണ് കൊടി കൊണ്ടുപോകില്ല. എന്നിട്ട് ടൗണിൽ പോയിട്ട് പള്ളിയുടെ അവിടെ നിന്നാണ് പിന്നെ കൊടി ഇറങ്ങിയിട്ട് ആ കൊടിയിൽ കയറ്റുക ചെയ്യുക. പിന്നെ റോഡ് ഷോ ഈവനിങ്ങിലുണ്ടാവും. അപ്പോൾ ഇത് രാവിലത്തെ ഷോ ആണ് കേട്ടോ. അങ്ങനെ ആന അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടുത്തെ സെറ്റൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് വേറെയും ടീംസ് ഉണ്ട് കേട്ടോ. ഇവിടെ മൂന്ന് ടീമാണ് ഈ ഏരിയയിൽ, ഷാഡോസ്, യൂണിവേഴ്സൽ, കമാൻഡോസ്. അപ്പോൾ യൂണിവേഴ്സലാണ് ഈ കളർഫുൾ ആയിട്ടുള്ളതായിട്ട് വരുന്നത് കേട്ടോ. അവർ പുതിയ സെൻട്രലിലെ ടീമാണ്. ഷാഡോസാണ് ഇപ്പോൾ അവിടെ ആന വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവരൊരു ആനയും കൂടി വരാണ്ട് അതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഉള്ളത് കമാൻഡോസാണ് കേട്ടോ. അങ്ങനെ ഇവരെ റോഡ് ഷോയിൽ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. മക്കൾക്കൊരു രസം സംഭവം. പട്ടാമ്പിക്കാർക്ക് എന്താ പറയുക, ആ ഒരു ഡേക്ക് വേണ്ടി കുറേ നാളൊരു കാത്തിരിക്കുകയാണ് കേട്ടോ. അത് വന്നു കഴിഞ്ഞാൽ ആ കൊട്ടും ഇതൊക്കെ കേട്ടാൽ നമുക്കും ഒരു രസം തന്നെയാണ് കേട്ടോ കാണാൻ. ഇത് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണല്ലോ അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ ഈ വരവ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വാവാച്ചിയും ഇനോസും ഒക്കെ ഉണ്ട് കേട്ടോ കൂടെ. പിന്നെ നമ്മൾ നൈബേഴ്സ് എല്ലാവരും കൂടെ. ഇത് വേറെ ടീമാണ് കേട്ടോ അവിടുന്ന് വരുന്നത്. ഇവർ നീള ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ടീമാണ് കേട്ടോ. അവിടെ രണ്ട് ടീമുണ്ട് കേട്ടോ, ജിംഖാനയും ഓസ്കാറും. അതിൽ ഓസ്കാർ പകുതി വന്നിട്ട് പിന്നെ അവർ പോയി. ഇവിടെ മൊത്തത്തിൽ ബ്ലോ വണ്ടികൾ ബ്ലോക്ക് ആവലും പിന്നെ ആനയും ഒക്കെ കൂടി ആയിട്ട് കേട്ടോ. പിന്നെ ഇതാ ഷാഡോസും ഇവർ പാട്ടും ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യത്തിലധികം കോപ്പിറൈറ്റ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും, കാരണം നേരത്തെ ഫിലിംസ് ഒക്കെ അതിൻ്റെ ഇവിടെ ഇടാത്ത കുട്ടികളും എല്ലാവരും കൂടി ഭയങ്കര ഒരു ഒരു തരം വൈബ് തന്നെയാണ് കേട്ടോ പട്ടാമ്പിക്കാർക്ക്. അതിൻ്റെ ഇടയിൽ എൻ്റെ വാവാച്ചും അനമോളും നല്ല ഡാൻസാണ് കേട്ടോ.
അങ്ങനെ ഇതാ നേരത്തെ ഞാൻ പറഞ്ഞ കൊടി എടുക്കാൻ പോയിട്ടുള്ള ടീമുണ്ടല്ലോ, അവരിതപ്പോൾ തിരിച്ചു വരുന്നു കേട്ടോ. അപ്പോൾ അവർ കൊടി എടുത്തിട്ട് ഇതാണ് കൊടി വരുന്നത്, അവർ വീട്ടിൽ നിന്ന് കൊടി എടുത്തിട്ട് വരുന്നുണ്ട്. ഇനി ഇത് ഇവർ നേരെ പോവുക പട്ടാമ്പള്ളി. അപ്പോൾ ഇവർ പിന്നാലെ തന്നെ ബാക്കിയുള്ള ടീംസൊക്കെ പോകും. ഫസ്റ്റ് ഇവർ പോയിട്ടാണ് കൊടിയേറ്റം കഴിക്കുക. പിന്നെ ആ അവിടെ അവിടെ നിന്നിട്ട് ഇവർ ആന തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ തല പൊക്കി കാണിക്കും കേട്ടോ. സംഭവം അത് കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് പോവും. അങ്ങനെ ഇതാ അപ്പൊക്കെ വണ്ടിക്ക് ഒരുവിധം ബ്ലോക്കായി തുടങ്ങി. അങ്ങനെ ഞങ്ങളവിടുത്തെ ആ ടീമാണ് കേട്ടോ കമാൻഡോസ്, അവരിതാ പോകണം കേട്ടോ. അവർ ബ്ലൂ ക്യാപ്പാണ് ബാൻഡ് സെറ്റിനൊക്കെ, പിന്നെ വൈറ്റും കുട്ടികളും അതുപോലെ ഇതാട്ടോ. സോറി, ഇത് ഞങ്ങളവിടുത്തെ ടീമല്ല, ഇത് ജിംഖാനയാണ് കേട്ടോ. നേരത്തെ അങ്ങോട്ടേ പോയി എന്ന് പറഞ്ഞില്ലേ, അവരാണ് വരുന്നത്. നമ്മളവിടുത്തെ ടീമിൽ കുട്ടികൾ ഇതാട്ടോ ബ്ലൂ കളറിൻ്റെ ഡ്രസ്സ് വരുന്നത്. അങ്ങനെ അവർ ഓരോരുത്തർ പോയി. നെക്സ്റ്റ് ഇതാ നമ്മളവിടുത്തെ മല ടീം, അതിലേക്ക് ഷാഡോസിൻ്റെ ടീം പോയി. പിന്നെ ഇവരിത് ഡാൻസൊക്കെ ചെയ്ത് വരുന്നു. നല്ല അടിപൊളി ഡാൻസ് കുട്ടികളെല്ലാവരും കളിക്കുന്നുണ്ട് കേട്ടോ. ഇനൂസിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ, ഷാനും ദിലും ഒക്കെ, അവരൊക്കെ നല്ല ഡാൻസിങ്ങിലാണ്. അങ്ങനെ ആനയും ബാൻഡ് സെറ്റൊക്കെ ഇതാ ഒരുവിധം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെയിൽ കൂടി വരുന്നുണ്ട്, ചൂടായി വരുന്ന കാരണം നമ്മൾ പിന്നെ വേഗം തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് തന്നെ നടന്നു വന്നു കേട്ടോ. നമുക്ക് നടക്കാനുള്ളേ ഉള്ളൂ. അങ്ങനെ ഞാനും പപ്പയും മമ്മിയും, പപ്പ പട്ടാമ്പി പോയി തറവാടിൻ്റെ അവിടേക്ക് പോയിട്ടോ. ഞാനും മിനൂസും വാവച്ചിങ്ങനെ കുടമൊക്കെ എടുത്തിട്ടാണ് പോയത്. ബാഗിൽ വെള്ളമൊക്കെ ഇട്ട് പോയി. കാരണം നമുക്കറിയാം നല്ല ചൂടായിരിക്കും, നല്ല ദാഹമായിരിക്കും. ഷോപ്പൊക്കെ ഉണ്ട്, പക്ഷേ ആനയുടെ ഇടയിൽ കൂടെ പോയി മേടിക്കണ്ടേ. അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണി ആയിട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കലും ഫുഡ് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാട്ടോ പോയിട്ടുള്ളത്. ഇനി വന്നിട്ട് നേരെ നമ്മൾ റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുത്തതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ തറവാട്ടിൽ പോട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തറവാട്ടിക്ക് എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പപ്പട ഓട്ടോയിൽ പോവാണ്. വാവാശിക്കുട്ടി മീനൂസും. ഞങ്ങൾ ആദ്യം പോകണില്ല ചോദിച്ചു, കാരണം ഇവിടെ തന്നെ അത്യാവശ്യം കുറേ ടീംസ് വരും, കളിയൊക്കെ കാണാം. പക്ഷേ അവർക്ക് ഡാൻസ് ഇതൊക്കെ കാണാൻ അങ്ങോട്ട് പട്ടാമ്പിക്ക് തന്നെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ പോണ വഴിക്ക് ഓരോ ടീമിൻ്റെ ഒന്നും സ്റ്റാർട്ടായിട്ടില്ല. കാരണം ഇപ്പോൾ സമയം നാല് മണി കഴിഞ്ഞിട്ടോ, എന്നിട്ടും സ്റ്റാർട്ടായി. സാധ്യത ആദ്യമൊക്കെ നാല് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങി, അഞ്ച് മണിയാകുമ്പോൾ വരവ് വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ നല്ല ചൂടൊക്കെ ആറി ആനകൾക്കൊക്കെ ഒന്ന് കൂളായിട്ട് മതി എന്നുള്ളതിലാണ് തോന്നുന്നു. അങ്ങനെ ഇതാ വീട്ടിലെത്തിയപ്പോൾ നല്ലൊരു അടിപൊളി ബുള്ളറ്റ് ഉണ്ട് കേട്ടോ. ബുള്ളറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബുള്ളറ്റ് ഓടിക്കണം നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് അതൊന്ന് ട്രൈ ആക്കി നോക്കണം. അങ്ങനെ നമ്മളിതാ തറവാട്ട് വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ തറവാട്ടിലെ എല്ലാ കസിൻസും എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഒരു ചെറിയതുണ്ട് പട്ടാമ്പിയിൽ ഹരിത നേർച്ച എന്ന് പറഞ്ഞിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ കെട്ടിയിട്ട്. പിന്നെ അതാ നമ്മളെല്ലാവരും ബിൽഡിങ്ങിൻ്റെ മേലേക്ക് പോകാൻ വേണ്ടിയിട്ട് സ്ഥലം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആരും ബിൽഡിങ്ങിൻ്റെ അവിടെ തുറന്നു തരുന്നില്ല കേട്ടോ. കുറേ സ്വന്തമായി ബിൽഡിങ്ങുള്ളവർക്കൊക്കെ കയറിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ സ്പേസ് കിട്ടി. ഞങ്ങളെ തറവാട് നേരെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ. നമുക്കധികം നടക്കാനൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ കുറച്ചൊക്കെ അങ്ങനെ നടന്നു നോക്കി ഒരു രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് ഇവിടെ സ്പേസ് കിട്ടും. അങ്ങനെ നമ്മൾ അതിൻ്റെ മേലേക്ക് കയറി അവിടെ എത്തിട്ടോ. അപ്പോൾ ഇനി റോഡ് ഷോ തുടങ്ങാൻ സമയമായിട്ടുണ്ട്. ഇനോസ് വാവാച്ചൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഭയങ്കര വെയിറ്റിംഗ് ആണ് കേട്ടോ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ വാവാച്ചൊക്കെ കുട്ടിക്ക് മടുത്തു കേട്ടോ. കുറച്ച് നിന്ന് കണ്ടപ്പം പിന്നെ അവൾക്ക് കാണാനില്ല, ഇപ്പോൾ ഹൈറ്റില്ല. അപ്പോൾ അവൾക്കൊരു കല്ലൊക്കെ ഇട്ട് കൊടുത്ത് അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓരോ ടീമായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇത് ബാബാസ്, നമ്മളെ പട്ടാമ്പി പഴയ മാർക്കറ്റിൻ്റെ അടുത്തുള്ള ടീമാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കും പട്ടാമ്പിക്കാർക്കും കുറച്ചൊരു ടീമൊക്കെ അറിയുണ്ടാവും. അപ്പോൾ ഓരോരുത്തർ ടീം വരുന്നുണ്ട്. പിന്നെ കുറേ പേര് കാണാനായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ അറിയാതൊക്കെ വന്ന് പെട്ടിട്ട് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം. കാരണം രണ്ടറ്റങ്ങളിലൊക്കെയാണ്, മീൻസ് പട്ടാമ്പിക്ക് എത്തൂല. ഒരു ഇപ്പോൾ തൃത്താലെന്ന് വരികയാണെങ്കിൽ വിക്കിക്കാട് വരെ ബ്ലോക്കാണ്, അവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി പോകില്ല. ഞാങ്ങാട്ടിരി ആണെങ്കിൽ ഞാങ്ങാട്ടിരി കൂട്ടുപാത അവിടെ നിന്ന് നടക്കേണ്ടി വരും. അങ്ങനെ ഇപ്പോൾ പെരിന്തൽമണ്ണ റൂട്ടാണെന്നുണ്ടെങ്കിൽ ശങ്കരമംഗലം അവിടെ ബസ് നിർത്തും. അങ്ങനെയാണ്. പാലക്കാട് റൂട്ടാണെങ്കിൽ ഓങ്ങല്ലൂർ അപ്പുറം അവിടുന്ന്, കാരണം അവിടെ നിന്നൊക്കെ ടീംസ് വരുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ബ്ലോക്ക് ആയിരിക്കും, മൊത്തത്തിൽ ബ്ലോക്ക് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ സമയം ആറ് മണി ആറരായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണാം ഓരോ ടീം ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇരുട്ടായി തുടങ്ങി ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരോ ടീമുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നേർച്ച ഇങ്ങനെ പകുതിയായി തുടങ്ങി. അപ്പോൾ ഈ ഈ ടീമൊക്കെ മേലേക്ക് പോകും. അതിലിടയ്ക്ക് നേർച്ചാഘോഷ കമ്മിറ്റിയിൽ നിന്ന് കുറച്ച് പേര് മേലേക്ക് പോയിട്ട് പിന്നെ അവിടെ നിന്നാണ് ടീം വരി വരിയായിട്ട് വരിക. എന്നിട്ട് ഇവർ പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ എല്ലാവരും ഒത്തുകൂടും. അങ്ങനെയാണ് കേട്ടോ നേർച്ചയ്ക്ക് ലാസ്റ്റ് അവസാനിക്കുക. അവിടെ നിന്നാണ് എല്ലാ ടീംസും പിരിഞ്ഞു പോരുക. അങ്ങനെ അതിലിടയ്ക്ക് പകുതിയായി ഇവരൊക്കെ മേലേക്ക് പോയപ്പോൾ മക്കൾക്ക് ബോറടിക്കൽ തുടങ്ങിയപ്പോൾ പിന്നെ പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ തറവാട്ടിലേക്ക് നടന്നു വന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായി. പക്ഷേ ഈ ടീ ആനൊക്കെ പോയി മേലേക്ക് എത്തിയപ്പോൾ പിന്നെ അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ ബ്ലോക്ക് ആവുമല്ലോ. അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഒരുവിധം തിരക്കൊന്ന് കുറഞ്ഞെന്ന് കണ്ടപ്പോൾ നമ്മൾ പതുക്കെ അങ്ങോട്ട് താഴേക്ക് വന്നു കേട്ടോ. ഒരുവിധം ലേറ്റ് ഇവർ നമ്മളവിടുത്തെ ടീമാണ് കേട്ടോ. അവരങ്ങോട്ട് പോവാണ്. ഡിനോസിന് നല്ല ഇഷ്ടമാണ് കമാൻഡോസ് ടീം. അപ്പോൾ അവർ പോണ കാത്ത് നിൽക്കായിരുന്നു.
അവർ പോയി കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയി താഴെ ഒന്നും കണ്ട സ്പേസ് ഉണ്ട് എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പതുക്കെ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ നമ്മളെ യൂട്യൂബറും ഫേമസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസറിനെ കണ്ടിരുന്നു. ഇതിലുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങി വന്നതിന് ശേഷം പിന്നെ നമ്മൾ തറവാട് ടൗണിലായ കാരണം ഞങ്ങൾക്ക് നിന്നിങ്ങനെ കാണാൻ പറ്റും കേട്ടോ, ആന പോകുന്നതും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞങ്ങൾക്കിങ്ങനെ അവിടെ നിന്ന് കാണാൻ പറ്റും. അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ നേരത്തെ ഫസ്റ്റ് കരിമ്പുള്ളി ഭാഗത്ത് നിന്ന് വരുന്ന വരവിൽ അപ്പപ്പെട്ടിയായിട്ട് വരുന്ന ഒരു പെട്ടി കേട്ടോ. അതിലെഴുതാ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാണ്ടായിരുന്നു. അവിടെ നേർച്ചാഘോഷ കമ്മിറ്റി അവിടെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടോ, അങ്ങനെ കണ്ടു. അങ്ങനെ ഇതാ നേർച്ചയൊക്കെ കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ് മീൻസ് വരവൊക്കെ കഴിഞ്ഞു. നമ്മളങ്ങനെ സാധനങ്ങൾ കളിപ്പാട്ടങ്ങൾ മേടിക്കണം പറഞ്ഞു വാവാച്ചി കുറേ ഉണ്ട്. പിന്നെ നേർച്ചയ്ക്ക് വളടൽ പണ്ടേ ഉള്ളൊരു ചടങ്ങ് കേട്ടോ, ഒരു തലമുറയായി വരിക എന്ന് പറഞ്ഞ പോലെ. പിന്നെ കുപ്പികളൊന്നും ട്രെൻഡ് മാറില്ല, പക്ഷെ ഇപ്പോൾ കുപ്പികളെ ട്രെൻഡ് ഉണ്ടല്ലോ, ഒരുപാടൊന്നും ഇട്ടെടുക്കില്ല, പക്ഷെ എന്തോ ഒരു ഇഷ്ടമാണ് മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുപ്പിവള മേടിച്ചിട്ട് ഞാനും വാവാച്ചി കുട്ടിയൊക്കെ ഇട്ട് ഞങ്ങൾ കൈയൊക്കെ ഇടുക്കി ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അതാ നേർച്ചയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആനകളെ കയറ്റിയിട്ട് ഇങ്ങനെ പോകണ്ട ബൈ ബൈ പറഞ്ഞിട്ട് ഇനി അടുത്ത നേർച്ചയൊക്കെ കാണാമെന്നുള്ള മട്ടിൽ ആനകളൊക്കെ പോയി. ഇനൂസിനൊരു റിങ്ങും കണ്ണട മേടിച്ചു. വാവാച്ചിക്കുട്ടിക്ക് പിന്നെ മേടിക്കൽ കൂടുതൽ ഒരു കണ്ണാട, കുറച്ച് മാജിക് സ്ലേറ്റ്, പിന്നെ ബലൂണ്. അങ്ങനെ അവൾ നല്ല ഉറക്കമായിരുന്നു. പക്ഷെ ഉറക്കത്തിലിടക്ക് പറയണ്ടായിരുന്നു എത്തി ആ കളിപ്പാട്ടം മേടിക്കാനെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാനൊരു സാധനം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളെ പോലെയാണ്, പക്ഷെ വാവാച്ചിക്ക് മേടിച്ചതാണ്. എനിക്കും നല്ല ഇഷ്ടമായി സംഭവം കേട്ടോ. ഞാൻ കാണിച്ചു കേട്ടോ. അത് ഞാനിങ്ങനെ നേരത്തേക്ക് പോകുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ചിലരൊക്കെ ഇങ്ങനെ തല വെച്ച് പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബാൻഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഹെഡ് ബാൻഡ്. ഇത് ഞാൻ മൾട്ടി കളറാണ് മേടിച്ചത്. ഇത് പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിങ്ക് ബ്ലൂ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫെദറൊക്കെ വെച്ചിട്ട് വാവാച്ചിക്കുട്ടിയുടെ തലയിൽ ലൂസാണ്. അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ തലയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടോ. അങ്ങനെ അതാ നമ്മൾ നേർച്ച കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഫുഡൊക്കെ തറവാട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നേർച്ചയുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.